ഓൾ, എല്ലാവർക്കും Let's Crack-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആഗോള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഏകദേശം 20 ചോദ്യങ്ങളുണ്ട് കേട്ടോ, 22 ചോദ്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടക്കത്തിലുള്ളതെല്ലാം PYQs ആണ്, ബാക്കി മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. മോൺട്രിയൽ പ്രോട്ടോക്കോൾ കേട്ടിട്ടുണ്ടല്ലോ, അത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മോൺട്രിയൽ പ്രോട്ടോക്കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഒരു ഉണ്ട്, അതിൽ നിന്ന് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓസോണുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ്? ഓസോൺ പാളിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടതാണ് Montreal protocol. So option B ആണ് ആൻസർ വരുന്നത്. അപ്പം ഐക്യരാഷ്ട്രസഭയിലെ എല്ലാ അംഗങ്ങളും ഒപ്പുവെച്ച ഏക പാരിസ്ഥിതിക ഉടമ്പടിയാണ് ഈ മോൺട്രിയൽ പ്രോട്ടോക്കോൾ. വർഷങ്ങളൊന്ന് നമുക്ക് നോക്കാം. വർഷങ്ങളെന്ന് പറയുമ്പം അത് ഒപ്പുവെച്ചത് എപ്പോഴാണ്? 1987, 1987. പഠിക്കാൻ എളുപ്പമാണല്ലോ. പിന്നെ നമുക്ക് സെപ്റ്റംബർ 16 അറിയാം. അപ്പോൾ 1987 സെപ്റ്റംബർ 16-നാണ് ഇത് ഒപ്പുവെക്കുന്നത്. നിലവിൽ വരുന്നത് എപ്പോഴാണ്? അടുത്ത വർഷമാണ്, 1989-ലാണ്, ജനുവരി 1-നാണ്. എളുപ്പമാണല്ലോ പഠിക്കാൻ അല്ലേ? നിലവിൽ വന്നത് 1989 ജനുവരി 1-നാണ്. അപ്പം മോൺട്രിയൽ പ്രോട്ടോക്കോൾ ഓസോണുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഓസോൺ പാളിയുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം അല്ലാത്തതാണ് വേണ്ടത്. ഹരിതഗൃഹവാതകം അല്ലാത്തത്. അപ്പം ഹരിതഗൃഹവാതകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? Carbon dioxide, methane, chlorofluorocarbon, പിന്നെയോ നൈട്രസ് ഓക്സൈഡ് N2O, പിന്നെ സൾഫർ ഡൈ ഓക്സൈഡ്. ഒന്ന് എഴുതട്ടെ. സൾഫർ ഡൈ ഓക്സൈഡ്, പിന്നെ കാർബൺ മോണോക്സൈഡ്, ഇതൊക്കെ ഹരിതഗൃഹവാതകങ്ങളാണ്. അതിൽ വരാത്തൊരാളാണ് നൈട്രജൻ. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, ഹരിതഗൃഹവാതകം അല്ലാത്തത്. ബാക്കി ഏതൊക്കെയാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, കാർബൺ മോണോക്സൈഡ് ഉണ്ട്, മീഥെയ്ൻ ഉണ്ട്, chlorofluorocarbon, nitrous oxide, sulphur dioxide. Okay, ഇനി മൂന്നാമത്തെ ചോദ്യമാണ്. ഹരിതഗൃഹ പ്രഭാവവാതകങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? ഹരിതഗൃഹ പ്രഭാവവാതകങ്ങളെ സംബന്ധിച്ച് ശരിയായതാണ് വേണ്ടത്. അപ്പം നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹവാതകം ആണ്. നമ്മളിപ്പോൾ പഠിച്ചല്ലേ ഉള്ളൂ, നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹ വാതകമാണ്. ഓക്കെ, N2O ശരിയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് ഒരു ഹരിതഗൃഹവാതകമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ശരി. മീഥെയ്ൻ ഒരു ഹരിതഗൃഹവാതകം ആണ്. അപ്പം മൂന്നും എന്താണ്? ശരിയാണ്. സോ നമ്മുടെ ആൻസർ വരുന്നത് എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം, ആഗോളതാപനത്തെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയ IPCCയുടെ പൂർണ്ണരൂപം. IPCC. Okay, മലയാളത്തിൽ എഴുതുമ്പം ചിലപ്പം ചിലർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. ഇങ്ങനെ എഴുതുമ്പോൾ നിങ്ങൾക്കറിയാലോ എന്താണ് IPCC. ഈ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു ഐക്യരാഷ്ട്ര സ്ഥാപനമാണ് IPCC. അതിൻ്റെ ഫുൾ ഫോം വരുന്നത് എങ്ങനെയാണ്? Intergovernmental Panel on Climate Change. Option B ആണ് ശരിയായ ഉത്തരം. Intergovernmental Panel on Climate Change. Okay, ഇനി അഞ്ചാമത്തെ ചോദ്യം. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക മണ്ണ് ദിനം ഡിസംബർ 5 ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം. മണ്ണിനെ കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അതെല്ലാവർക്കും അറിയാലോ, ഓപ്ഷൻ എ പെഡോളജി ആണ്. അത് ഒരു യൂട്യൂബ് ചാനലിൽ സാറ് പറയുന്നത് കേട്ടിട്ടുണ്ട്, കുട്ടികൾ മണ്ണ് കളിക്കുന്ന സമയത്ത് നല്ല പെട കിട്ടുമെന്ന് പറയാറുണ്ട് അല്ലേ? അപ്പം മണ്ണിനെ കുറിച്ചുള്ള പഠനം പെഡോളജി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് അമ്ലമഴയ്ക്ക് കാരണം? അമ്ലമഴ അതിന് കാരണമാകുന്ന വാതകങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത് ഏതായിരിക്കും? ഏത് മലിനീകരണം അതിന് കാരണമാകുന്നത്? അത് വായു മലിനീകരണമാണ്. അത് സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട വാതകങ്ങൾ അതിന് കാരണമാകുന്നത്? സൾഫർ ഡയോക്സൈഡ്, നൈട്രസ് ഡയോക്സൈഡ്, പിന്നെയോ ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ടത് കേട്ടോ, SO2 NO2. പിന്നെ ഈ താജ്മഹൽ മാർബിൾ ഉണ്ടല്ലോ, താജ്മഹലിൻ്റെ മാർബിളിൻ്റെ മങ്ങലിന് കാരണം ഏതാണ്? ഈ അമ്ലമഴയാണ്. ഓക്കെ, ഇനി ഒന്നാമത്തെ ചോദ്യം മോഡൽ ക്വസ്റ്റ്യൻസിലേക്ക് കടന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിട്ടുള്ളവയിൽ ഓസോൺ പാളി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞർ ആരെല്ലാം? അപ്പോൾ ഓസോൺ പാളി കണ്ടുപിടിച്ചത് ആരൊക്കെയാണ്? Charles Fabry and Henry Buisson ആണ്. സോ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, Charles Fabry and Henry Buisson. Okay, ഈ ഓസോൺ പാളി ഏത് അന്തരീക്ഷ പാളിയിലാണുള്ളത്? അത് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. ഏതാണ് അത്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞ് അതിൻ്റെ മുകളിലുള്ളതാണ് സ്ട്രാറ്റോസ്ഫിയർ. അപ്പോൾ അവിടെയാണ് എന്ത് കാണപ്പെടുന്നത്? ഓസോൺ പാളി കാണപ്പെടുന്നത്. ഈ ഓസോണിൻ്റെ വ്യാപ്തി അളക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ടല്ലോ, അതേതാണ്? ഓസോൺ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ എന്താണ്? ഡോബ്സൺ ആണ് അതിൻ്റെ വ്യാപ്തി അളക്കുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം, മോൺട്രിയൽ പ്രോട്ടോകോൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മോൺട്രിയൽ പ്രോട്ടോകോൾ ഓസോൺ ശോഷണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ പറഞ്ഞല്ലോ ഒപ്പുവെച്ചത് എപ്പോഴാണ്? 1987 സെപ്റ്റംബർ 16-നാണ് ഒപ്പുവെക്കുന്നത്. എപ്പോഴാണ് നിലവിൽ വരുന്നത്? 1989 ജനുവരി 1-നാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ നിലവിൽ വന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ശരി.
അപ്പം ഓസോണിന്റെ വ്യാപ്തി അളക്കുന്ന യൂണിറ്റ് ഡോബ്സൺ യൂണിറ്റ് നമ്മൾ പറഞ്ഞു, ശരിയാണ്. ഹരിതഗൃഹവാതകങ്ങളുടെ അളവിൽ ഉണ്ടാകുന്ന വർധനവ് ആഗോള താപനത്തിലേക്ക് നയിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ശരിയാണ്. സോ ഓപ്ഷൻ സി ആണ് വരിക. 1ഉം 2ഉം എന്താണ്? ശരിയാണ്. ഇനി നാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകങ്ങൾ ഏതെല്ലാം? അപ്പോൾ ഹരിതഗൃഹവാതകങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചേ. അപ്പോൾ നോക്കി നോക്കൂ, മീഥേൻ ഉണ്ട്, നൈട്രസ് ഓക്സൈഡ് ഉണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, ക്ലോറോ ഫ്ലൂറോ കാർബൺ ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം വരുന്നതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. പിന്നെ ആരൊക്കെയുണ്ട്? നമ്മളെല്ലാം പറഞ്ഞോ? പിന്നെ ഉള്ളത് സൾഫർ ഡൈ ഓക്സൈഡ് ആണ് കേട്ടോ. ബാക്കിയെല്ലാം പറഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ കാർബൺ മോണോക്സൈഡ് ഉണ്ട്, കാർബൺ മോണോക്സൈഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് ഹരിതഗൃഹവാതകങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യമാണ്. ഇനി കൺഫ്യൂഷൻ വരുന്ന എപ്പോഴും മോൺട്രിയൽ പ്രോട്ടോക്കോളും പിന്നെ ഒന്ന് ക്യോട്ടോ പ്രോട്ടോക്കോളും ആയിരുന്നു. ഈ ക്യോട്ടോ പ്രോട്ടോക്കോൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഓസോൺ ശോഷണം വെട്ടിയേക്കും. കാരണം ഓസോൺ മോൺ എന്നുള്ളത് നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏതായിരിക്കും അപ്പോൾ വരിക? അന്നപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, ഹരിതഗൃഹവാതകങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടതാണ് ക്യോട്ടോ പ്രോട്ടോക്കോൾ. ഈ ക്യോട്ടോ ഉച്ചകോടി നടന്ന രാജ്യം ഏതാണ്? ക്യോട്ടോ ഉച്ചകോടി നടന്നിട്ടുള്ള രാജ്യം അത് ജപ്പാനാണ്. ഇനി ഇത് സ്വീകരിക്കപ്പെട്ടത് എപ്പോഴാണ് ക്യോട്ടോ പ്രോട്ടോക്കോള്? അത് 1997 ഡിസംബർ 11-നാണ് കേട്ടോ. മറ്റേത് എപ്പോഴാണ് പഠിച്ചത്? 1987ഉം 89ഉം ആണ് നമ്മൾ 2 വർഷങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിവിടെ പറയുന്നില്ല, ഓക്കെ, കൺഫ്യൂഷൻ ആക്കുന്നില്ല. ഇനി എപ്പോഴാണ് നിലവിൽ വരുന്നത്? നിലവിൽ വരുന്നത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ്. 2005 ഫെബ്രുവരി 6-നാണ് ക്യോട്ടോ പ്രോട്ടോക്കോള് നിലവിൽ വരുന്നത്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ തെറ്റായതാണ് തിരഞ്ഞെടുക്കേണ്ടത്. തെറ്റായതാണ് തിരഞ്ഞെടുക്കേണ്ടത്, തെറ്റ്. ഓക്കെ, വായു മലിനീകരണം കാരണമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയ വാഹനങ്ങളാണ് BS6 വാഹനങ്ങൾ എന്ന് പറയുന്നു. ശരിയാണോ? അത് ശരിയാണ്. 2, 1984 ഭോപ്പാൽ ദുരന്തമുണ്ടായി. അതിന് കാരണമായ വിഷവാതകമാണ് മീഥൈൽ ഐസോസയനേറ്റ്. അതും ശരിയാണ്. സോ ആറാമത്തെ ആൻസർ ഓപ്ഷൻ ഡി, 1ഉം 2ഉം ശരിയാണ്. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം, ലോക മണ്ണ് ദിനം ഏത്? ലോക മണ്ണ് ദിനം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഡിസംബർ 5 ആണ്. മണ്ണിനെ കുറിച്ചുള്ള പഠനം പെഡോളജിയാണ്. എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായതാണ് വേണ്ടത്. 1, ജലത്തിലെ ജൈവ വസ്തുക്കളെ വിഘടിപ്പിക്കാൻ സൂക്ഷ്മജീവികൾക്ക് ആവശ്യമായ ഓക്സിജന്റെ അളവാണ് ബയോ കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് അഥവാ BOD.
എന്ന് പറയുന്നു. അത് ശരിയാണോ? ശരിയാണ്. അപ്പൊ നമുക്കൊന്നും കൂടി പഠിക്കാം. ജലത്തിലെ ജൈവ വസ്തുക്കളെ വിഘടിപ്പിക്കാൻ സൂക്ഷ്മജീവികൾക്ക് ആവശ്യമായ ഓക്സിജന്റെ അളവിനെയാണ് നമ്മൾ BOD എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ശുദ്ധജലത്തിന്റെ BOD മൂല്യം 5 ppm കൂടുതലായിരിക്കും എന്ന് പറയുന്നു. അപ്പൊ അത് ശരിയാണോ? അല്ല, 5 ppm കുറവായിരിക്കും എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ശുദ്ധജലത്തിന്റെ BOD 5 ppm കുറവായിരിക്കും. സോ രണ്ടാമത്തത് തെറ്റാണ്. നമുക്ക് ശരിയായതാ വേണ്ടത്. ഓപ്ഷൻ എ 1 മാത്രം ആണ് ശരിയായിട്ടുള്ളത്. ഇനി മലിനജലമാണെങ്കിലോ അത് 17 ppm എന്തായിരിക്കും? കൂടുതലായാൽ ആ ജലം മലിനജലമായിരിക്കും. ppm എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്സ് പെർ മില്യൺ. ഓക്കെ, ഇനി ഒൻപതാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. ഓക്കെ, ശരിയായതാണ് തിരഞ്ഞെടുക്കേണ്ടത്. 1, ശബ്ദത്തിന്റെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡെസിബൽ ആണ്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഡെസിബൽ ആണ് ശബ്ദത്തിന്റെ തീവ്രത അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യൂണിറ്റ്. ശരി. 2, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, കോടതികൾ എന്നിവയുടെ പരിസരത്തിന്റെ 100 മീറ്റർ പരിധിയിലുള്ള പ്രദേശങ്ങൾ നിശബ്ദ മേഖലകൾ എന്ന് അറിയപ്പെടുന്നു. അതും ശരിയാണ്. സോ ഓപ്ഷൻ സി 1ഉം 2ഉം എന്താണ്? ശരിയാണ്. ഓക്കെ, ഇനി പത്താമത്തെ ചോദ്യം, താജ്മഹലിന്റെ നിറം മങ്ങലിന് കാരണമായ പ്രതിഭാസം. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, അമ്ലമഴയാണ്. അമ്ലമഴയ്ക്ക് കാരണം ഏതൊക്കെ പഠിച്ചിട്ടുണ്ട്? സൾഫർ ഡൈ ഓക്സൈഡും നൈട്രജൻ ഡൈ ഓക്സൈഡും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അമ്ലമഴയ്ക്ക് കാരണമാകുന്ന പ്രധാനപ്പെട്ട വാതകങ്ങളാണ്. വായുമലിനീകരണമാണ് ഇതിന് കാരണം കേട്ടോ. വായുമലിനീകരണമാണ് കാരണം. ഇനി 11-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഈ മാലിന്യ ക്ലിനിക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ഈ മാലിന്യ ക്ലിനിക്ക് നിലവിൽ വന്നത് ഭോപ്പാലിലാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. 12, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട UN സമ്മേളനം. Okay, UNFCCC, United Nations Framework Convention on Climate Change, അതാണ് അതിൻ്റെ ഫുൾ ഫോം. 2022 ഇത് നടന്നത് എവിടെയാണെന്ന ചോദ്യം. 2022 നടക്കുന്നത് ഷാം എൽ ഷെയ്ഖ്, ഈജിപ്തിലാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ഇനി 13-ാമത്തെ ചോദ്യം, ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനമാണ് ചോദിച്ചിരിക്കുന്നത്. ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനം അത് ഡിസംബർ 2 ആണ്. ഡിസംബർ 2, ഡിസംബർ 5 നേരത്തെ നമ്മൾ ഓൾറെഡി പഠിച്ചു. ഇത് ഡിസംബർ 2 ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ഇനി 14-ാമത്തത് നോക്കൂ. താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായതാണ് വേണ്ടത്. ശരി. 1, ഭൂഗർഭജലം അദൃശ്യമായതിനെ ദൃശ്യമാക്കുന്നു. അപ്പം ഇതെന്താണ്? 2023 ലോക ജലദിനത്തിന്റെ പ്രമേയമാണെന്ന് പറയുന്നു. ശരിയാണോ? അല്ല.
അടുത്തും കൂടി വായിക്കാം, എന്നിട്ട് പറയാം. 2022 ലോക ജലദിനത്തിന്റെ പ്രമേയം കൊടുത്തത് നോക്കൂ. ജലശുചിത്വ പ്രതിസന്ധി പരിഹരിക്കാൻ മാറ്റം ത്വരിതപ്പെടുത്തുന്നു. അത് ശരിയാണോ? അല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തതാണ്. ഇത് 2022 ഇത് 2023 ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് രണ്ടും തെറ്റായതിനാൽ ഓപ്ഷൻ ഡി 1ഉം 2ഉം എന്താണ്? തെറ്റാണ്. ഓക്കെ, ലോക ജലദിനം എന്നാണെന്നൊന്ന് പറഞ്ഞേ നിങ്ങൾ. ലോക ജലദിനം പറയൂ. മാർച്ച് 22 ലോക ജലദിനം. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്യോട്ടോ പ്രോട്ടോക്കോളിന് പകരമായി 2015 ഒപ്പുവെച്ചത് താഴെ നൽകിയിട്ടുള്ളവയിൽ ഏതാണ്? അത് പാരീസ് ഉടമ്പടിയാണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ക്യോട്ടോ പ്രോട്ടോക്കോളിന് പകരമായി 2015 ഒപ്പുവെച്ചത് പാരീസ് ഉടമ്പടിയാണ്. ഓക്കെ, അപ്പം നമ്മൾ 22 ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കൂ. അപ്പം ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരം ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. LDC എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ കയറി നോക്കിയാൽ എന്താണ് ഹിസ്റ്ററി നമ്മൾ ഫുള്ള് ഒരുവിധം എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ജിയോഗ്രഫിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകളും ക്വസ്റ്റ്യൻസൊക്കെ ഉപയോഗപ്പെടുത്തുക. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Okay, thank you.